നമുക്ക് കാലവർഷക്കെടുതിയുടെ വാർത്തകളിലേക്ക് പോയാൽ കോഴിക്കോട് നിന്നും അനഘ ഹർഷൻ കൂടി ചേരുന്നു. അനഘ, വടക്കൻ kerala ത്തിൽ കാലവർഷം വലിയ നാശം തന്നെ വിതച്ചിട്ടുണ്ട്. കാലവർഷം ആരംഭിച്ചതേ ഉള്ളൂ, അപ്പോൾ തന്നെ മരങ്ങൾ കടപുഴകിയും അതേപോലെ തന്നെ അവിടെ താമരശ്ശേരി ചുരമടക്കമുള്ള ഭാഗങ്ങളിൽ മണ്ണിടിഞ്ഞും ഒക്കെ വലിയ ആശങ്കാജനകമായ സാഹചര്യങ്ങൾ നിലനിൽക്കുന്നു. ദേശീയപാതയുടെ പ്രധാനപ്പെട്ട ഇടങ്ങളിലൊക്കെ വിള്ളൽ വീണിരിക്കുന്നു. ഇനിയും വരാൻ പോകുന്നതേ ഉള്ളൂ. വലിയ മഴ, വലിയ കാറ്റ്, വലിയ ഇടി ഒക്കെ വരാൻ പോകുന്നതേ ഉള്ളൂ. കാലവർഷം തുടങ്ങിയപ്പോൾ തന്നെ ജനജീവിതം ദുസ്സഹമാണ്. വടക്കൻ kerala ത്തിലെ നിലവിലുള്ള അവസ്ഥ എന്താണ് അനഘ ഹർഷൻ?
വിനോദ്, നമ്മളിപ്പോൾ കോഴിക്കോട് നിലവിൽ റെഡ് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കോഴിക്കോട് ജില്ലയിൽ അതീവ ജാഗ്രതാ നിർദ്ദേശമാണ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് കോനാട് ബീച്ചിലാണ്. ഇവിടെ ഈ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് ഇവിടെയുള്ള ഈ അതീവ ഗുരുതരമായ സാഹചര്യത്തെ കാണാൻ സാധിക്കും. ഇവിടെ നിന്ന് തിര അതിശക്തമായി കരയിലേക്ക് അടിച്ച് ഓരോ നിമിഷവും കയറിക്കൊണ്ടിരിക്കുകയാണ്. ഈ പ്രദേശത്ത് 400-ലധികം വീടുകളുണ്ട്. ഇത് ഏതെങ്കിലും സമയത്ത്, അതായത് ഈ ഒരു വേനൽ വർഷാരംഭം മാത്രമുള്ള കാഴ്ചയല്ല, ഈ പ്രദേശത്തുകാരെ സംബന്ധിച്ച് ഇവിടെ ഇങ്ങനെയാണ് വർഷങ്ങളോളം ഇവരെ ദുരിത കയത്തിൽ ജീവിക്കുന്നവരാണ്, കുട്ടികളുണ്ട്. അങ്ങനെ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് കൃത്യമായി തന്നെ കാണാൻ സാധിക്കും. ഇവിടെ 400ഓളം വീടുകളുള്ള ഒരു പ്രദേശമാണ്. തിര അടിച്ചു കയറി ഈ ഭാഗത്തേക്ക്, ഈ ഭാഗത്തുള്ള വീടുകളിലേക്കൊക്കെ തന്നെ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവർക്കൊന്നും തന്നെ വിനോദ്, ഇവിടെ ഇവരെ മാറ്റിപ്പാർപ്പിക്കാനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു സംവിധാനം ഒരുക്കാനോ കോർപ്പറേഷനോ മറ്റൊന്നും തന്നെ ഒരു നടപടിയും ഇതുവരെ സ്വീകരിച്ചിട്ടില്ല എന്നതാണ്. നമുക്കറിയാം, ഇന്നലെ മുതൽ ഇന്ന് വരെ, അതായത് ചെറിയ രീതിയിലുള്ള മഴ മാത്രമാണ് ഉണ്ടായിരിക്കുന്നത്. പക്ഷെ ആ മഴയത്ത് പോലും ഈ രീതിയിലുള്ള കടലാക്രമണമാണ് ഈ പ്രദേശത്തേക്കൊക്കെ തന്നെ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പ്രദേശത്തെ ആളുകളെ സംബന്ധിച്ച് അവരുടെ ഒരു ദുരിത ജീവിതം, അവരൊരു ദുരിത കയത്തിലാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഈ ഭാഗത്തേക്ക് നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഭാഗത്ത് തന്നെ നിരവധി വീടുകളുണ്ട്. ആ വീട്ടിലൊക്കെ കുഞ്ഞു കുട്ടികളുണ്ട്, അങ്ങനെ വൃദ്ധരായവരുണ്ട്. അവരൊക്കെ തന്നെ വലിയ ആശങ്കയോടെയാണ് ഓരോ നിമിഷവും ഇപ്പോഴും കഴിയുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ഭാഗത്ത് വരെ അവിടെ നിന്ന് തിരയടിച്ച് ഈ വീട്ടിലേക്കൊക്കെ എത്തുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാം, ഒരു കുഞ്ഞു കുട്ടിയുണ്ട്. ഇവരുടെ വീട് ഈ അടുത്ത് തന്നെയാണ്, കടലിനോട് അടുത്ത് തന്നെയാണ്. പക്ഷെ ഇവർക്ക് വലിയ രീതിയിലുള്ള പ്രതിസന്ധിയാണ്. ഈ ഭാഗത്തേക്ക് ഈ കോലായി എന്നൊക്കെ പറയുന്ന ഇവിടെ വരെ വെള്ളം എത്തുന്ന ഒരു സാഹചര്യമുണ്ട്. ഇവിടെ നേരത്തെ വെള്ളം എത്തി ചളി കെട്ടിക്കിടക്കുന്നൊരു അന്തരീക്ഷമൊക്കെ തന്നെ ഇവിടെയുണ്ട്. ഈ മാത്രമല്ല, ഇന്നലെ മുതൽ ഈ ഭാഗത്തൊന്നും തന്നെ കറണ്ട് ഇല്ലാത്തൊരു അവസ്ഥ കൂടിയുണ്ട്. ഈ വീട്ടിലുള്ളവരോട് നമുക്ക് ചോദിക്കാം, എല്ലാ വർഷവും നിങ്ങൾ അനുഭവിക്കുന്ന ഒരു ദുരിതമാണിത്. ഈ വർഷം ഇപ്പൊ കാലവർഷം തുടങ്ങിയിട്ടില്ല, ആരംഭം മാത്രമാണ്. എന്തൊക്കെയാ നിങ്ങൾ നേരിടുന്ന പ്രതിസന്ധി?
പിന്നെ വെള്ളത്തിൻ്റെ തന്നെ ഞങ്ങൾക്ക് ഇപ്പോൾ ആകെ കറണ്ട് ഇല്ലാത്തൊരൊറ്റ പ്രശ്നങ്ങളാണ്. അന്ന് മേപ്പുര വീണതിൻ്റെ ശേഷമാണ്, പ്രാവിൻ്റെ മേപ്പുരയാണ് വീണത്. അപ്പം കറണ്ട് പോയതാണ് 1 മണി സമയത്ത്. പിന്നെ ഇതുവരെ കറണ്ട് വന്നിട്ട് വിളിച്ച് കുറേ പറഞ്ഞിരിക്കുന്നു, ഒരു ഇതുവരെ വന്നിട്ടില്ല.
നിങ്ങൾക്ക് ഭയങ്കര ആശങ്കയായിരിക്കില്ലേ ഇങ്ങനെ ഓരോ ദിവസവും ഇവിടെ നിൽക്കാൻ?
ആ ആശങ്കയൊക്കെ ഉണ്ട്, പേടി പോലെയാണ്.
ആണല്ലേ? നിങ്ങൾ അധികൃതരോട് പറയുമ്പോ എന്താണ് അവർ പറയുന്നേ?
ഓര് പറയുന്നത് ഇവിടുന്ന് മാറണം എന്നും പറഞ്ഞിരിക്കണ്. പിന്നെ ഓര് പറഞ്ഞു ഇത് എന്തായാലും മാറണമെന്ന്. പിന്നെ ഓര് വന്നിട്ടൊന്നുമില്ല.
ഓക്കെ വിനോദ്, അത് തന്നെ ഈ പ്രദേശത്തുള്ള അതല്ലെങ്കിൽ കോർപ്പറേഷനോട് ബന്ധപ്പെട്ട അധികൃതരോടൊക്കെ തന്നെ ഇവരുടെ പ്രശ്നങ്ങൾ പ്രതിസന്ധിയൊക്കെ പറയുന്ന സമയത്ത് കോർപ്പറേഷൻ ഇവിടെ നിന്ന് ആളുകളെ മാറ്റി താമസിപ്പിക്കും എന്നൊരു വാക്ക് മാത്രമാണ് പറയുന്നത്. അല്ലാതെ എങ്ങോട്ട് മാറ്റി താമസിപ്പിക്കും, എപ്പോൾ മാറ്റി താമസിപ്പിക്കും എന്നതിലൊന്നും തന്നെ കോർപ്പറേഷൻ ഒരു വ്യക്തതയും നൽകുന്നില്ല. ഇത് കോഴിക്കോട്ടെ ഈ ഭാഗത്തുള്ള ഏതെങ്കിലും ഒരു പ്രശ്നം മാത്രമല്ല, Kerala ത്തിലുടനീളമുള്ള തീരപ്രദേശത്ത് ജീവിക്കുന്നവരുടെ ഒരു ദുരിതമാണ്. ഇനി ഇത് കാലവർഷം തുടങ്ങിയിട്ട് മാത്രമേ ഉള്ളൂ, ഇനി അങ്ങോട്ട് വലിയ രീതിയിൽ മഴ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോഴെങ്ങനെ തങ്ങൾ ഈ സംഭവം അല്ലെങ്കിൽ ആ നിമിഷത്തെയൊക്കെ അതിജീവിക്കുമെന്ന് മാത്രമാണ് ഇവർ ചൂണ്ടിക്കാണിക്കുന്നത്. നമുക്കറിയാം, ഇത്ര ഈ ഭീകരാവസ്ഥയിൽ അല്ലെങ്കിൽ ഈ ഒരു അവസ്ഥയിലൂടെ ഒരു 400ഓളം കുടുംബങ്ങൾ ഈ ഭാഗത്തിങ്ങനെ അവരുടെ ജീവിതം മുന്നോട്ട് പോകുന്നു എന്ന് പറയുമ്പോൾ എന്താണ് നമുക്ക് അല്ലെങ്കിൽ നമ്മുടെ ഭരണകൂടം അവരുടെ ജീവനും സ്വത്തിനും എന്ത് ഉറപ്പാണ് നൽകുന്നത് എന്നാണ് നമ്മളിപ്പോൾ ഈ ഭാഗത്ത് കാണാം. ഈ ഭാഗത്തുള്ള ഈ കടൽഭിത്തി, ഈ കടൽഭിത്തി അല്പം ഒന്ന് ഉയർത്തിക്കെട്ടാൻ കോർപ്പറേഷനോട് ഈ ഭാഗത്തുള്ള ആളുകളൊക്കെ തന്നെ ഈ കടൽഭിത്തി ഇത് അല്പം ഒന്ന് ഉയർത്തി കെട്ടിക്കഴിഞ്ഞാൽ ഈ രീതിയിലുള്ള തിര ഈ ഭാഗത്തേക്ക് വരില്ല, അപ്പോൾ അല്പമെങ്കിലും തങ്ങൾക്കൊരാശ്വാസമാകും എന്നാണ് ഇവർ പറയുന്നത്. പക്ഷേ ആ രീതിയിൽ ഒരു നടപടിയും കോർപ്പറേഷന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. നമ്മളിപ്പോൾ സംസാരിക്കുമ്പോൾ തന്നെ തിര അതിശക്തമായി ഈ ഭാഗത്തേക്ക് അടിച്ചു കയറുകയാണ്. ഇത് ഒന്നോ രണ്ടോ വീട്ടുകാരുടെ പ്രശ്നമല്ല വിനോദ്. ഈ ഭാഗത്തേക്ക് നമുക്ക് ക്യാമറ ദൃശ്യങ്ങളിൽ നിന്ന് കൃത്യമായി കാണാം. ഈ ഭാഗത്ത് ഇതിനോട് ചേർന്ന് നിരവധി വീടുകൾ, അതാ കുട്ടികളുണ്ട്, അങ്ങനെ നിരവധി വീടുകൾ, ഏകദേശം 400ഓളം വീടുകൾ ഈ ഭാഗത്ത് മാത്രമുണ്ട്. ആ വീട്ടുകാരുടെ ഒക്കെ പ്രതിസന്ധി ഇത് മാത്രമാണ്. കോഴിക്കോട് കനത്ത ജാഗ്രതാ നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. പക്ഷെ ആ ജാഗ്രതാ നിർദ്ദേശം നൽകുമ്പോൾ പോലും അധികൃതരുടെ ഭാഗത്ത് നിന്ന് ഇവരെ കൃത്യമായി മാറ്റി താമസിപ്പിക്കാനോ മറ്റെവിടെയെങ്കിലും ഒരു സൗകര്യം ഒരുക്കി കൊടുക്കാനോ ഒന്നും തന്നെ അധികൃതർ, കോർപ്പറേഷൻ തയ്യാറായിട്ടില്ല. ഈ ഭാഗത്തുള്ള ഈ വീടുകളൊക്കെ തന്നെ വീടിന്റെ മുഴുവൻ ഭാഗങ്ങളും ഒക്കെ തന്നെ കടലെടുത്ത് പോയി നശിച്ചു പോകുന്ന ഒരു അവസ്ഥ ഇപ്പോഴുമുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇവിടെയുള്ള ഓരോ വീട്ടിലും ഓരോ കുട്ടികളുണ്ട്, കുഞ്ഞു കുട്ടികളുണ്ട്, പ്രായമായവരുണ്ട്. അവരുടെ ജീവനൊന്നും ഒരു വിലയില്ലേ എന്ന് തോന്നിപ്പോവുകയാണ്. എന്തായാലും കോഴിക്കോട് കനത്ത ജാഗ്രതാ നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. റെഡ് അലേർട്ടാണ്. ഇന്നലെ രാത്രി മുതൽ ഈ പ്രദേശത്തൊക്കെ തന്നെ ഇടതടവില്ലാതെ മഴ പെയ്യുന്നുണ്ട്. ഇപ്പോഴും ചെറിയ രീതിയിലുള്ള ചാറ്റൽ മഴകളൊക്കെ തന്നെയുണ്ട്. പക്ഷേ അതിശക്തമായ മഴ പെയ്തിട്ടില്ല. പക്ഷേ ഈ ചാറ്റൽ മഴ പെയ്യുമ്പോൾ പോലും ഈ നഗരപ്രദേശങ്ങളിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ റോഡ് ഏതാ നടപ്പാത ഏതാ എന്ന് മനസ്സിലാകാത്ത സാഹചര്യം പോലെയുണ്ട്.
പോലുമുണ്ട്. റോഡിൽ പലയിടങ്ങളിലും കുഴിയുണ്ട്. ഈ വേനൽക്കാലമൊക്കെ ആകുമ്പോൾ ആ കുഴിയൊക്കെ നമുക്ക് കൃത്യമായി കാണാൻ സാധിക്കുമായിരുന്നു. പക്ഷെ ഇപ്പോൾ അത് കാണാൻ സാധിക്കാത്തൊരവസ്ഥയുണ്ട്. അങ്ങനെ ഈ കോഴിക്കോട് ജില്ലയുടെ ഏതെങ്കിലും അവസ്ഥ മാത്രമല്ല, ഈ ഭാഗത്തുള്ള എല്ലാ റോഡിന്റെയും ഒക്കെ അവസ്ഥ ഇങ്ങനെ തന്നെയാണ്. എന്തായാലും അതീവ ജാഗ്രതാ നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. കൃത്യമായി ജാഗ്രത പാലിക്കണം. ഏതെങ്കിലും അത്യാവശ്യ ഘട്ടത്തിലല്ലെങ്കിൽ യാത്ര ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത് എന്നതൊക്കെയുള്ള നിർദ്ദേശങ്ങളാണ് എന്തായാലും അധികൃതരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. ഈ കടലിനോട് ചേർന്ന് ജീവിക്കുന്നവരുടെ അവസ്ഥയാണ് ഏറ്റവും പരിതാപകരം. അത് അവർ ഓരോ നിമിഷവും ആശങ്കയോടെയാണ് മുന്നോട്ട് പോകുന്നത്. അവർക്ക് ഇവിടെ നിന്ന് ഏതെങ്കിലും സ്ഥലത്തേക്ക് മാറ്റി താമസിക്കാനോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും പോകാനോ ഇടമില്ലാത്തവർ പോലും ഈ ഭാഗത്തുണ്ട്. അവരൊക്കെ തന്നെ നിസ്സഹായമായി നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. ഇന്നലെ 3 ദിവസം മുൻപാണ് ഈ ഭാഗത്ത് ലൈറ്റ് കരണ്ട് പോയത്. പക്ഷെ ഇതുവരെ അത് പുനഃസ്ഥാപിക്കാനുള്ള നടപടിയൊന്നും തന്നെ ആരുടെ ഭാഗത്തു നിന്നും അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. എന്തായാലും ഇവരുടെ ഈ ആശങ്കയ്ക്ക് എന്ത് പരിഹാരം അധികൃതർ ഉണ്ടാക്കി കൊടുക്കും? ഇനി മുന്നോട്ട് കാലവർഷം 2009 ശേഷം ഇത്തവണയാണ് കാലവർഷം അതിനേരത്തെ വരുന്നത്. ഇനി മുന്നോട്ട് ശക്തമായ മഴയാണ് ഉണ്ടാവുക എന്ന് കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പും പറയുന്നുണ്ട്. അപ്പോൾ എങ്ങനെ തങ്ങൾ അതിനെ അതിജീവിക്കുമെന്നും ഒരു ചോദ്യമാണ് വിനോദ് ഇവർ നമ്മോട് ചോദിക്കുന്നത്.